ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിതാ തലശ്ശേരിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ മുക്കാളി ഈ ഒരു റെസ്റ്റോറൻറ്റ് കാണുന്നത്, തീരം റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, വണ്ടി നേരെ ഞങ്ങളവിടെ പാർക്ക് ചെയ്ത് നേരെ ഹോട്ടലിലേക്ക് കയറി കേട്ടോ. അപ്പം ഏട്ടനൊരു സാദാ ചോറും ഞാനൊരു ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തത്. സാധാരണ രീതിക്ക് എനിക്ക് ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഈ സാദാ ചോറ് കഴിക്കൽ ഞാൻ പൊതുവേ കുറവാണ്. അപ്പം ഏട്ടൻ സാദാ ചോറിന്റെ കൂടെ അത്യാവശ്യം നല്ല ഐറ്റംസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടെ ഒരു എന്താ പറയുക നെയ്മീനും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ബിരിയാണിയിൽ ഒതുക്കി കഴിഞ്ഞു കേട്ടോ. ബിരിയാണീനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റും അതുപോലെ തന്നെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അവിടുത്തെ സർവീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി സർവീസൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ബില്ലൊക്കെ പേയ്മെൻറ്റ് ചെയ്തു. അപ്പം നമ്മുടെ ഇലയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഫുഡിന്റെ ടേസ്റ്റ് എത്രത്തോളമായിരിക്കും എന്നുള്ളത്. ഉച്ച സമയം കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വഴിക്ക് വരുന്നവരാണെങ്കിൽ വേറെ ഒന്നും നോക്കേണ്ട, മുക്കാളി തീരം റെസ്റ്റോറൻറ്റ് അവിടത്തേക്ക് കയറിയാൽ മതി. അത്യാവശ്യം നല്ല ഫുഡും നല്ല സർവീസൊക്കെയുള്ള സ്ഥലമാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.